കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ദൃഷ്ടിദോഷം മാറാൻ ചിലപ്പോൾ നിങ്ങൾ പല ആളുകളും പറയാറുണ്ട്, കണ്ണേറുണ്ട്, കണ്ണ് കിട്ടുന്നു, ഭയങ്കര കണ്ണേറാണ്, എന്ത് ചെയ്താലും അതിൽ നിന്നൊന്നൊരു മോചനവും ഇല്ല, കണ്ണേറേ, ഭയങ്കര കണ്ണേറാ, ശാപം, അച്ഛൻ്റെ ശാപം, അമ്മയുടെ ശാപം, ശത്രുവിന്റെ ശാപം, കൂടെയുള്ളവർ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ശപിക്കലാണ് എല്ലാവരുടെയും പണി. ശാപം, ദുർവാസാവ് ശപിക്കുന്ന പോലെ, നീ നോക്കിക്കോ, നീ അനുഭവിക്കുകയുള്ളൂ, നീ നോക്കിക്കോ, നിനക്കത് അങ്ങനെ തീർച്ചയായിട്ടും കിട്ടും, നീ ഇതിൻ്റെ അപ്പുറം അനുഭവിക്കുകയുള്ളൂ. ഒരു കാര്യം ആലോചിക്കുക, ശപിക്കുന്നതും ശാപവാക്കുകൾ വർഷിക്കുന്നതും തിരിച്ച് അവരവർക്ക് തന്നെ വിനയായി മാറുന്നൊരു കാലമാണ്. അങ്ങനെയാണ് സത്യം, അതാണ് സംഭവിക്കുന്നത്. യൂണിവേഴ്സലിന്റെ ഒരു പ്രകൃതി നിയമമാണത്. മറ്റുള്ളവരെ ശപിക്കുമ്പോൾ ആ ശാപം നമ്മളിലേക്ക് തന്നെ വിനയായിട്ട് മാറും. പറയുന്ന നമ്മൾ ആ ദേഷ്യത്തിൽ ചിലപ്പോൾ പലതും ശപിച്ചു എന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ ദൃഷ്ടിദോഷം മാറാനും ശാപദോഷം ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത് ഏൽക്കാതിരിക്കാനുമായിട്ട് നമ്മളിവിടെ പറയുന്ന മന്ത്രം 48 തവണ, 48 പ്രാവശ്യം നിത്യവും 2 നേരം നമ്മൾ ജപിക്കണം. എങ്ങനെയാണ്? 48 ദിവസം 2 നേരം ജപിക്കണം. 28 തവണ 48 ദിവസം ജപിക്കണം. ജപം തുടങ്ങാൻ ഉത്തമം ദീപാവലി ദിവസം തന്നെയാണ്. രാവിലെയാണ് ഇത് ജപിക്കേണ്ടത്. രാവിലെ നേരത്തെ എഴുന്നേറ്റ്, ദീപാവലി ദിവസം നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇത് ജപിക്കാൻ തുടങ്ങിക്കൊള്ളുക. എങ്ങനെയാണ് ഈ രാജഗോപാല മന്ത്രം 28 തവണ ജപിക്കണമെന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് ജപിക്കുക എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞുതരാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ ശ്രീം. ഇതാണ് രാജഗോപാല മന്ത്രം. നമ്മൾ ഇതാണ് ദൃഷ്ടിദോഷത്തിന് ശാപദോഷത്തിനൊക്കെ, ശാപദോഷം മാറാനൊക്കെ ആയിട്ട് ജപിക്കേണ്ട മന്ത്രം ഇതാണ്. ഒന്നുകൂടെ കേട്ടോളാം, ശ്രദ്ധിച്ചു കേട്ടോളാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ ശ്രീം. അപ്പൊ നമ്മുടെ ദൃഷ്ടിദോഷങ്ങളും ശാപദോഷങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറുകയും പിന്നെ നമുക്ക് കണ്ണേറോ മറ്റൊന്നും ലഭിക്കില്ല, നമുക്ക് സന്തോഷമായിട്ട് നടക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ 48 ദിവസം ജപിക്കണം, 48 ദിവസം ജപിക്കണം. സ്ത്രീകൾക്ക് ഇത് ജപിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ പറഞ്ഞല്ലോ ഉത്തരം നമുക്ക് ഇല്ല. 48 ദിവസം കിട്ടുന്നില്ല എങ്കിൽ ഒന്നുകിൽ നിങ്ങൾ സ്വയം പരിഹാരം കാണുക, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, 48 ദിവസം കിട്ടുമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ജപിക്കാൻ നോക്കുക. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അതൊന്ന് ജപിച്ചു നോക്കുക. 28 തവണയാണ് നമ്മൾ ജപിക്കേണ്ടത്. ഈ മന്ത്രത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. 48 ദിവസം ജപിച്ചാലേ നമുക്കതിന് ശക്തി വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ജപിക്കാൻ അത് ശ്രദ്ധിക്കുക, തെറ്റരുത്. വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്നാണ് മന്ത്രം ജപിക്കേണ്ടത്. രാവിലെയാണ് ജപിക്കേണ്ടത്. ദീപാവലി ദിവസമാണ് തുടങ്ങേണ്ടത്.